അധ്യായം 3. ഞാനും ചെമ്പനും. മാസങ്ങൾ കഴിഞ്ഞു പോയി. വരൾച്ചയുടെ കാലം മാറി. മഴ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. കാട്ടിലെ അരുവികളും കുളങ്ങളും നിറഞ്ഞു കവിഞ്ഞു. മരങ്ങളും ചെടികളും പച്ചപ്പുടവയണിഞ്ഞു. കാട്ടിലെ മൃഗങ്ങൾക്കു വസന്തകാലം. ഞങ്ങളുടെ കൂട്ടം കാടിന്റെ പച്ചപ്പും മഴയും എല്ലാം അനുഭവിച്ചു അർമാദിച്ചുകൊണ്ടിരുന്നു. മുത്തശ്ശി കൂട്ടത്തിലെ യുവാക്കളെ ചട്ടം പഠിപ്പിക്കാൻ നന്നെ കഷ്ടപ്പെട്ടു. എന്റെ വികൃതികൾക്കു അമ്മ ഉത്തരം പറഞ്ഞു മടുത്തു തുടങ്ങിയിരുന്നു. മുത്തശ്ശിയുടെ അരുമയായ എന്നോട് അധികം കലിച്ചു നിൽക്കാൻ കൂട്ടത്തിൽ ആർക്കും ധൈര്യം ഇല്ലായിരുന്നു. എന്റെ കൊമ്പുകൾ വളർന്നു ബലം വെച്ച് തുടങ്ങിയ കാലം. സുന്ദരിയോട് എനിക്ക് വല്ലാത്ത അഭിനിവേശമുണ്ട്. അത് അവളെ അറിയിക്കാൻ ഞാൻ കിണഞ്ഞു ശ്രമിക്കാറുണ്ട്. പക്ഷേ അവളുടെ അടുത്തെത്തുമ്പോൾ അധികാരിയെ കണ്ടു കവാത്തു മറന്ന കള്ളന്റെ അവസ്ഥയാണ് എനിക്ക്. ഞാനും ചെമ്പനും അത്യാവശ്യം നല്ല കൂട്ടുകാരായി മാറിക്കഴിഞ്ഞിരുന്നു. അവൻ ഞങ്ങളുടെ കൂട്ടത്തെ ചുറ്റിപ്പറ്റിയാണ് നിന്നിരുന്നത്. ഇടം കിട്ടിയാൽ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചു ഞങ്ങൾ മുങ്ങും. നേരെ ചെന്നെത്തത് ദേവികുളം പുഴയ്ക്കടുത്താണ്. ചെറുചെമ്പന് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വലിയ ഉത്സാഹമാണ്. എനിക്ക് വെള്ളത്തിൽ ഇറങ്ങിക്കലക്കി മറിക്കുന്നതാണ് ഇഷ്ടം. ഞങ്ങളുടെ ആഗമനം മനസ്സിലാക്കിയാൽ ചുണ്ടൻ മീനും കൂട്ടുകാരും സ്ഥലം വിടും. കാരണം വെള്ളം കലക്കി മറിക്കുന്നത് അവർക്കിഷ്ടമല്ല. പക്ഷേ അത് ഞങ്ങൾ വക വച്ചിരുന്നില്ല. തീരത്തു കാവലിരുന്നു മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ തപസ്സിരിക്കുന്ന കൊക്കമ്മാവൻ എന്നെ കണ്ടാൽ മുറുമുറുക്കാറുണ്ട്. ഞാൻ പലപ്പോഴും തുമ്പികൈയിൽ ചുറ്റിയെടുത്ത് നിലത്തടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളി പറന്നുമാറും. എന്റെ ശ്രമത്തിനു എന്നും നിരാശ തന്നെ ഫലം. ചെമ്പൻ കൊക്കമ്മാവനെ വലിയ കാര്യം ആണ്. അവൻ തീരത്തു അനങ്ങാതെ കിടന്നു കൊടുക്കും. കൊക്കമ്മാവൻ അവന്റെ പുറത്തിരിക്കുന്ന ചെള്ളും മറ്റും കടിച്ചെടുത്തു കൊടുക്കും. അത് അവനു വലിയ ആശ്വാസമാണ്. അവന്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഭീകരജീവി ചെള്ള് ആണ്. അത് അവന്റെ ചോര കുടിക്കുക മാത്രം അല്ല, അതിനെ എടുത്തു ദൂരെ കളയാൻ അവനെ കൊണ്ട് സാധിക്കാറും ഇല്ല. അതുകൊണ്ടാണ് കൊക്കമാവാൻ അവനെ സഹായിക്കുന്നത്. അവനെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ കൊക്കമ്മാവനോട് എനിക്കും വലിയ കാര്യമായി തുടങ്ങി. കൊക്കമാവാൻ ഈ വനത്തിലെ പല കഥകളും ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഈ വനത്തിൽ ചന്ദ്രപ്പൻ എന്നു പേരുള്ള ഒരു ഇരുകാലി മൃഗം ഉണ്ടത്രേ. അയാൾ ഭയങ്കരനാണ്. തീ തുപ്പുന്ന വടി കൊണ്ട് മൃഗങ്ങളെ വേട്ടയാടുകയാണ് അയാളുടെ വിനോദം. മൂക്കിന് താഴെ നിറയെ പൂടയുണ്ടു. അതിനെ മീശ എന്നാണ് വിളിക്കുന്നത്. അയാൾ ആനകളെയാണ് അധികമായും കൊല്ലുന്നതു എന്നാണ് കൊക്കമ്മാവൻ പറഞ്ഞത്. അത് എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്റെ അച്ഛൻ ചെരിഞ്ഞത് ഇതുപോലൊരു ഇരുകാലി മൃഗം തീ തുപ്പിയത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. എന്തായാലും ചന്ദ്രപ്പന്റെ മുന്നിൽ ചെന്ന് പെടരുത് എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു.
ഇനി ഒരു പക്ഷേ അയാളുടെ മുന്നിൽ പെട്ടാൽ ഞാൻ അയാളെ തട്ടും, അത് ഞാൻ ഉറപ്പിച്ചിരുന്നു. സൂര്യനും ചന്ദ്രനും മാറി മാറി വന്നുകൊണ്ടിരുന്നു. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. അന്ന് പതിവ് പോലെ ഞാനും ചെമ്പനും കൂടെ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. ഞങ്ങൾ ഒളിച്ചു കളിച്ചുകൊണ്ടാണ് മുന്നോട്ടു നീങ്ങിയത്. ചെമ്പൻ മരങ്ങൾക്കിടയിൽ ഒളിയും. ഞാൻ അവനെ തിരഞ്ഞു കണ്ടുപിടിക്കണം. മണ്ടൻ, അവൻ അറിയില്ലല്ലോ എന്റെ ഘ്രാണശക്തി. കാതങ്ങൾ അകലെയുള്ള തീറ്റ ഞങ്ങൾ മണത്തു പിടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെമ്പനെ തോൽപ്പിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ രസിച്ചു കളിച്ചു പോകുമ്പോഴാണ് ഞാൻ അത് കണ്ടത്. എന്റെ നേർക്കു വടിയും പിടിച്ചു നിൽക്കുന്ന ഇരുകാലി. ഞാൻ ഭയന്നു വിറച്ചു. എന്റെ കല്ലുകൾ വിറങ്ങലിച്ചു പോയി. എന്തു ചെയ്യണം എന്നറിയാതെ ഞാനൊന്നു അമ്പരന്നു നിന്നു. ഇന്ന് വരെ കഥകളിൽ മാത്രം കേട്ടിരുന്ന ഇരുകാലി ഇതാ എന്റെ മുന്നിൽ. ഞാൻ ചുറ്റുപാടും നോക്കി. ചെമ്പനെ കാണാനില്ല. അവൻ എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അവനോട് പുറത്തു വരരുത് എന്ന് ഉറക്കെ വിളിച്ചു പറയണം എന്നുണ്ട്. എന്നാൽ എന്റെ തൊണ്ട വരണ്ടു തുടങ്ങിയിരുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം അയാൾ എന്റെ നേരെ തീ തുപ്പി. ഞാൻ സകല ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ചു വശത്തേക്ക് വെട്ടിമാറി. ഭാഗ്യം തീ എന്റെ ദേഹത്ത് കൊണ്ടില്ല. ഞാൻ അവിടെ നിന്നും ഓടി മാറാൻ ശ്രമിച്ചു. അപ്പോഴാണ് ചെമ്പൻ എന്റെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ അവനെ നോക്കി. അവൻ മുൻകാലുകൾ നിലത്തിട്ടുരച്ചുകൊണ്ട് തല ഒന്ന് താഴ്ത്തി ഇരുകാലിയെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. മുഖ്ര ഇടുന്നുണ്ട്. അവന്റെ കണ്ണുകൾ ക്രോധം കൊണ്ട് വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അവനോട് അവിടെ നിന്നും മാറാൻ ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഇരുകാലിയെ നോക്കി നിൽക്കുകയാണ്. എന്റെ കാലുകൾ വിറച്ചു തുടങ്ങി. ഇരുകാലി തീ തുപ്പിയാൽ ചെമ്പൻ കുടുങ്ങും. അവനോടു എന്തു പറഞ്ഞിട്ടും അവൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇതേ സമയം ടപ്പേ എന്ന ശബ്ദത്തോടെ ഇരുകാലി തീതുപ്പി. ചെമ്പൻ കുതിച്ചു പാഞ്ഞതും ഒരുമിച്ചായിരുന്നു. നൊടികൾക്കിടയിൽ ചെമ്പൻ ഇരുകാലിയുടെ അടുത്തെത്തി അയാളെ അവന്റെ കൊമ്പുകളിൽ കോർത്ത് ആകാശത്തേക്ക് ഉയർത്തി എറിഞ്ഞു. ഇരുകാലി എന്തെല്ലാമോ ശബ്ദം പുറപ്പെടുവിച്ചു ദൂരെ തെറിച്ചു വീണു. ചെമ്പന്റെ ധൈര്യം എന്നിൽ ചോർന്നു പോയ സാന്നിധ്യം തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ ആകാശത്തേക്ക് തുമ്പി ഉയർത്തി ചിഹ്നം വിളിച്ചുകൊണ്ട് ഇരുകാലിയുടെ നേർക്കു പാഞ്ഞു. അയാൾ നിലത്തു വീണു കിടക്കുന്നുണ്ട്. ഞാൻ അടുക്കുന്നതനുസരിച്ചു അയാൾ ഇഴഞ്ഞു രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഒട്ടും അമാന്തിച്ചില്ല. അയാളെ എന്റെ തുമ്പിയിൽ ചുറ്റി എടുത്തു അടുത്തുള്ള മരത്തിലേക്ക് ഒറ്റാടി. അയാളുടെ ശരീരം നുറുങ്ങി ഒടിഞ്ഞു. താഴെ വീണു. ചെമ്പൻ കലി അടങ്ങാതെ അയാളുടെ നേരെ പാഞ്ഞു. അയാളെ തലങ്ങും വിലങ്ങും കുത്തിക്കൊണ്ടിരുന്നു. ആവേശം മൂത്തു ഞാൻ ഓടി അടുത്ത് അയാളുടെ തല എന്റെ മുൻകാലുകൊണ്ട് ചവിട്ടി അരച്ചു.
അയാൾ നിശ്ചലനായി. ഞാനും ചെമ്പൻ കിതച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഞാൻ തുമ്പി കൈ ഉയർത്തി അവന്റെ മുഖത്തൊരു അടി വെച്ചു കൊടുത്തു. എനിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ചു വരുന്നുണ്ടായിരുന്നു. തീ തുപ്പുന്ന അയാളുടെ നേർക്കു ഓടി പേണ്ടായിരുന്നു എന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ചെമ്പന്റെ ചുമലുകളിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നുണ്ട്. ആദ്യം കരുതിയത് അത് ആ ഇരുകാലിയുടെ രക്തം ആണ് എന്നാണ്. എന്നാൽ അവൻ പതുക്കെ വെച്ച് വീഴുന്നത് കണ്ടു എനിക്ക് പൊട്ടിക്കരയണം എന്ന് തോന്നിയിരുന്നു. എന്റെ ചിഹ്നം വിളി കേട്ടിട്ടാവാം ആനക്കൂട്ടം പാഞ്ഞെടുത്തിരുന്നു. ഈ രംഗം കണ്ടു എല്ലാവരും സ്തബ്ധരായി ഞങ്ങൾക്ക് ചുറ്റും നിന്നു. സുന്ദരി എന്റെ അടുത്തെത്തി എന്റെ മസ്തകത്തിൽ തലോടിക്കൊണ്ടിരുന്നു. ചെമ്പന്റെ മുഖത്തു ഒരു ചിരിയുണ്ടായിരുന്നു. അവൻ എന്നെ നോക്കിക്കൊണ്ട് നിശ്ചലനായി. അവൻ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് എനിക്കറിയാം. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയിരുന്നു. ചെമ്പനെ പോലെ ധീരനായ ഒരു കൂട്ടുകാരനെ എനിക്കിന്ന് നഷ്ടമായി. അതോടൊപ്പം തന്നെ എന്റെ മനസ്സിൽ ഇരുകാലികളോടുള്ള പക വളർന്നുകൊണ്ടിരുന്നു. ഞാനും സുന്ദരിയും ചേർന്ന് ചെമ്പന്റെ ശരീരം വലിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു ചെറുകുഴിയിലേക്കിട്ടു. മുത്തശ്ശിയും മറ്റും ചില മരങ്ങളും മറ്റും ഓടിച്ചു കൊണ്ടുവന്നു ചെമ്പന്റെ മുകളിൽ ഇട്ടു. ഞാൻ അവന്റെ നേരെ ഒന്നുകൂടെ നോക്കി ആകാശത്തേക്ക് തുമ്പി ഉയർത്തി ഉറക്കെ ചിഹ്നം വിളിച്ചു. അതിനു പുറകെ കൂട്ടത്തിലെ എല്ലാവരും ചിഹ്നം വിളിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു.